പലപ്പോഴും തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് നമുക്കറിയാം ഹൈക്കമാൻഡാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു ലിസ്റ്റ് കൊടുക്കും, മഹിളാ കോൺഗ്രസ് കൊടുക്കും, അതേപോലെ I N T U C കൊടുക്കും, യൂത്ത് കോൺഗ്രസ് കൊടുക്കും, ഈ പറയുന്ന കെ എസ് യു വരെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ യൂത്ത് കോൺഗ്രസ് അത്തരത്തിൽ ഒരു ലിസ്റ്റ് കൊടുക്കാൻ എന്തായാലും തീരുമാനിച്ചിരിക്കുമല്ലോ. അതിൽ എത്രത്തോളം ആളുകൾക്ക് ഒരു പരിഗണന ലഭിക്കും? സാധാരണഗതിയിൽ ലിസ്റ്റ് വന്നു കഴിഞ്ഞ ശേഷം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നൊക്കെ ചില വിമർശനങ്ങളൊക്കെ ഉയരാറുണ്ട്.
അല്ല, അത് തെറ്റാണ്. യൂത്ത് കോൺഗ്രസ് ലിസ്റ്റ് കൊടുക്കും, മഹിളാ കോൺഗ്രസ്, അതൊരു തെറ്റായ ധാരണയാണ്. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് പരിഗണന കിട്ടുന്നുണ്ടല്ലോ. യൂത്ത് കോൺഗ്രസ്സുകാരായ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ എന്നും പാർട്ടി പരിഗണിച്ചിട്ടേ ഉള്ളൂ. യൂത്ത് കോൺഗ്രസ് ലിസ്റ്റ് കൊടുത്ത് വരേണ്ടവരല്ല. പാർട്ടിക്ക് ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെയും പ്രവർത്തനത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഓരോ പ്രദേശത്തെയും ആരൊക്കെയാണ് അവിടുത്തെ മിടുക്കരായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെന്ന് കൃത്യമായി ബോധ്യമുണ്ട്. അവർ അതിനനുസരിച്ചുള്ള പരിഗണന കൊടുക്കും. ഇപ്പൊ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ യൂത്ത് കോൺഗ്രസ്സുകാർ മത്സരിച്ച തെരഞ്ഞെടുപ്പാണല്ലോ. ഏതെങ്കിലും ലിസ്റ്റ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ മത്സരിച്ചത്. നമുക്കറിയാം, ഇപ്പോൾ തിരുവനന്തപുരത്ത് അനൂപ് വി എസ് അനൂപ് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ബി ആർ എം ഷഫീർ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ, ശബരിനാഥ്, വി ടി ബൽറാം, അങ്ങനെ എത്രയോ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ മത്സരിച്ച തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അത് ഏതെങ്കിലും ഒരു ലിസ്റ്റിന്റെ റിയാസ് റിയാസ് മുക്കോളി റിയാസ് മുക്കോളി അന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു. അപ്പം ഈ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലല്ല, യൂത്ത് കോൺഗ്രസ്സുകാർ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സീറ്റ് കൊടുക്കുന്നു, അത് പരിഗണിക്കുന്നു എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അങ്ങ് ഞങ്ങൾ ആരെങ്കിലും ലിസ്റ്റ് കൊടുത്ത് വരുന്നവരല്ല, പാർട്ടിക്ക് ബോധ്യപ്പെട്ടവർ മത്സരിപ്പിക്കാൻ ആഗ്രഹിച്ചു വരുന്നവർ.
വിജയസാധ്യത തന്നെയായിരിക്കുമോ പ്രയോറിറ്റി?
ഉറപ്പായിട്ട് വിജയസാധ്യത തന്നെയാണല്ലോ. ഇപ്പൊ തന്നെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് യൂത്ത് കോൺഗ്രസ്സുകാരല്ലേ? രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണല്ലോ. പാർലമെന്റ് അല്ലെങ്കിൽ ഒരു നിയമസഭാ തെര ഉപതെരഞ്ഞെടുപ്പിൽ പിന്നെ പരിഗണിച്ചത് ഒരു ചെറുപ്പക്കാരനല്ലേ. അതുപോലെ തന്നെ രമ്യ ഹരിദാസ് യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ഭാരവാഹിയാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പിലും പരിഗണിച്ചത് യൂത്ത് കോൺഗ്രസ്സുകാരെയാണ്. എന്തെങ്കിലും ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ.
പരി പരിഗണിച്ചെങ്കിലും ജനം പരിഗണിച്ചില്ല.
അല്ല, ജനം തീർച്ചയായും പരിഗണിച്ചു. പതിനെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജയിച്ചു. രമ്യ ഹരിദാസ് പിന്നെ വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. നമുക്കറിയാം, എൺപതിനായിരം വോട്ട് സി പി എമ്മിന് ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇപ്പോൾ പന്ത്രണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായത്. അപ്പോൾ അത്രയും ഇടതുപക്ഷത്തോട് ചേർന്ന് നിന്ന ആളുകൾ മാറ്റി ചെയ്തു എന്ന് പറയുമ്പോൾ അത് സ്ഥാനാർത്ഥിയുടെ മിടുക്കാണ്, യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മിടുക്കാണ്.
ഈ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ കാലങ്ങളായി കോൺഗ്രസിനൊപ്പം നിന്ന ചില നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. നമുക്കറിയാം, മഹാനായ ജി കാർത്തികേയൻ സാറൊക്കെ മത്സരിച്ച ഇപ്പോഴത്തെ അരുവിക്കര, ഈ മണ്ഡലങ്ങളൊക്കെ പിന്നീട് യു ഡി എഫിന്റെ കയ്യിൽ നിന്നും വിട്ടുപോകുന്നൊരു സാധ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യമാണ് ഉണ്ടായത്. എന്തുകൊണ്ടായിരിക്കും ഈ പിന്നീട് വന്ന മത്സരാർത്ഥികൾ അത്ര ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടാണോ? എന്തായിരിക്കും അങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യത?
അല്ല, അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാത്തത് എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമുക്കറിയാം, ഓരോ സാഹചര്യമാണ്, രാഷ്ട്രീയമായിട്ടുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ള സാഹചര്യത്തിനനുസരിച്ച് ആളുകൾ വിധിയെഴുതുന്നതാണ്. അപ്പോൾ സംഘടനാപരമായിട്ടുള്ള പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ പാർട്ടി തയ്യാറാണ്. അങ്ങനെ അങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ തോറ്റുപോയതെങ്കിൽ അത് പാർട്ടി പരിശോധിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ താഴെത്തട്ടിൽ പ്രവർത്തിക്കാത്തവരെ നിർത്തിയത് കൊണ്ട് തോറ്റു എന്നുള്ളൊരു ഒരു ഇതില്ല, അഭിപ്രായം എനിക്കില്ല. അങ്ങനെയാണല്ല, നല്ല മിടുക്കരായിട്ടുള്ള ആളുകളെ തന്നെയാണ് മത്സരിച്ചതും പരീക്ഷിച്ചതും. പക്ഷേ ആ അന്ന് ആ സമയത്തെ ട്രെൻഡ് അല്ലെങ്കിൽ നമുക്കെതിരായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ മറ്റു ജില്ലകളിലെ അധ്യക്ഷന്മാരെ പോലെയല്ല, നിരന്തരം കെ പി സി സി ഓഫീസുമായി ബന്ധപ്പെടുകയും മുതിർന്ന നേതാക്കളുമായി സമ്പർക്കം പുലർത്തുകയും ഒക്കെ ചെയ്യുന്നത്. കോൺഗ്രസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ സജീവമായി നേമം ഷജീർ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, ഇപ്പൊ പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നു മുഖ്യമന്ത്രിയാവാൻ. ശശി തരൂരുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, വി ഡി ഉണ്ട്, കെ എസ് ഉണ്ട്, അത് അങ്ങനെ നീണ്ടുപോകുന്നു. കെ എം അടക്കം ആ ലിസ്റ്റിലുണ്ട്. ആരായിരിക്കും?
അല്ല, ഈ പറഞ്ഞ ആളുകളൊക്കെ യോഗ്യരായിട്ടുള്ള ആളുകളാണ്. പിന്നെ ഇത് ഒന്ന് ഈ പ്രതിപക്ഷത്തിൻ്റെ, അല്ലെങ്കിൽ പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ ഈ പിന്നെ ഈ പറഞ്ഞ പേരുകൾ മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള ഓരോ പ്രവർത്തകരും പ്രതിപക്ഷത്താണ്. ഇപ്പം K Muraleedharan, Shashi Tharoor, V D Satheesan, നിങ്ങൾ പറഞ്ഞ എല്ലാ പേരുകളും പ്രതിപക്ഷ നേതാക്കളാണ്. പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ടാണ്, ഇന്ന് വരെ ഇല്ലാത്ത രീതിയിലാണ് ചടുലമായി നിയമസഭയ്ക്കകത്തും പുറത്തും വളരെ ശക്തമായി മുന്നോട്ട് പോകുന്നു. എല്ലാ തെരഞ്ഞെടുപ്പിലും ജയിക്കാൻ കഴിയുന്നു. അപ്പോൾ ഇത് കൂട്ടായ ഒരു വിജയമാണ്. അപ്പോൾ നമ്മൾ വളരെ നന്നായി പോകുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് അടക്കം നിരവധിയായിട്ടുള്ള പ്രതിപക്ഷ സമരങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ ഈ സർക്കാരിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ തെറ്റായ ചോദ്യങ്ങളെ നിമിഷങ്ങൾക്കകം ചോദ്യം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത് കൂട്ടായ പ്രവർത്തനമാണ്. ആ രീതിയിൽ കൂട്ടായ പ്രവർത്തനം എന്ന രീതിയിൽ വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഓരോ പ്രവർത്തകരെയും കൂട്ടിക്കൊണ്ട് കൂട്ടി ഇണക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്, ശക്തമായി മുമ്പോട്ട് പോവുകയാണ്. ഇവരെല്ലാം അതിൽ അർഹതപ്പെട്ടതാണ്. അത് ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനം എടുക്കുക. അതിനകത്തൊരു അഭിപ്രായ വ്യത്യാസവുമില്ല, അതിനകത്തൊരു അനൈക്യവുമില്ല. അപ്പോൾ ഇതൊക്കെ പിന്നെ ഇപ്പൊ നന്നായി പോകുന്ന ഒരു സാധനത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടി ചിലർ ആഗ്രഹിക്കുമല്ലോ, അതിന്റെ ഭാഗമായി കണ്ടാൽ മതി.
അല്ല, നേതാക്കൾ അല്ല,
ഇത് നന്നായി, ഞാൻ ചോദിക്കുന്നത് നമ്മളൊരു മോശപ്പെട്ട സമയത്താണ് ഈ ചോദ്യം വന്നതെങ്കിൽ മനസ്സിലാക്കാം. നമ്മളിപ്പോൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയത്താണെങ്കിൽ പ്രതിപക്ഷ നേതാവ് എന്ത് ചെയ്തു, അല്ലെങ്കിൽ മറ്റു നേതാക്കൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ നേതാക്കൾ തമ്മിലുള്ള താരതമ്യം ചെയ്യുന്നത് ഒരു തോറ്റ് നിൽക്കുന്ന സമയത്താണെങ്കിൽ മനസ്സിലാക്കാം. നമ്മൾ വലിയ വിജയം നേടി നിൽക്കുകയാണ്. രണ്ട് പിന്നെ ഞാൻ രണ്ട് പിന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കി, വയനാടിൽ വലിയ വിജയം മുന്നേറ്റം ഉണ്ടാക്കി, ചേലക്കരയിൽ വോട്ട് വർധനവുണ്ടാക്കി. പിന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ
ഈ പാലക്കാടും വയനാടൊക്കെ നിങ്ങളുടെ കുത്തക സീറ്റുകളാണ്.
ആ അതിൽ വർദ്ധിപ്പിച്ചല്ലോ, ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് പഞ്ചായത്ത് സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്തില്ലേ? അപ്പോൾ എല്ലാ രീതിയിലും നമ്മൾ മുന്നോട്ട് പോവുകയല്ലേ?
ഈ ഷജീർ, ഈ നേതാക്കൾ തമ്മിൽ നല്ല ഐക്യത്തിലാണ് എന്ന് പറയുമ്പോൾ പോലും ചില സംഭവങ്ങൾ അല്ലെങ്കിൽ ചില പരാമർശങ്ങൾ അടുത്തിടെ വന്ന, പ്രത്യേകിച്ച് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം എസ് ഡി പി ഐ പരസ്യമായി യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനത്തിൽ അവരാണ് ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത്, വിജയത്തിൽ തങ്ങൾക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞ് അവർ രംഗത്ത് വരികയും പിന്നീട് ഇടതുപക്ഷം കോൺഗ്രസിന് മേൽ ജമാഅത്തെ ഇസ്ലാമി ബന്ധം, എസ് ഡി പി ഐ ബന്ധം ആരോപിക്കുകയും അത് നിരന്തരം അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ അത് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശനടക്കമുള്ള ആളുകൾ അതിനെ തടയിട്ട് നിർത്തുകയും ചെയ്യുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ വട്ടിയൂർക്കാവിൽ, നമ്മളിരുന്ന് സംസാരിക്കുന്ന വട്ടിയൂർക്കാവിൽ തനിക്ക് സഹായം ലഭിച്ചിട്ടുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ വി ഡി പറഞ്ഞതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് കെ എം പറയുകയാണ്. ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ കാണുമ്പോൾ ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് ജനങ്ങൾക്ക് തോന്നില്ലേ?
അല്ല, അങ്ങനെ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മറ്റുള്ളവർക്ക് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാൻ വളരെ വ്യക്തമായി പ്രതിപക്ഷ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നിലപാടെന്ന രീതിയിൽ ജമാഅത്ത് ഇസ്ലാമിയോടും എസ് ഡി പിയോടും അതല്ലെങ്കിൽ തന്നെ ഒരു വർഗീയ ശക്തികളോടും ഞങ്ങൾ സന്ധി ചേരില്ല എന്ന് വളരെ വളരെ പ്രത്യക്ഷമായും വളരെ ഉറച്ച നിലപാടും പ്രതിപക്ഷം എന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ വോട്ട് ചെയ്യാൻ പലരും വരും, എല്ലാവർക്കും വോട്ടവകാശമുണ്ട്. അത് എസ് ഡി പി ഐക്കാരനുണ്ട്, ജമാഅത്ത് ഇസ്ലാമിക്കാരനുണ്ട്, മുജാഹിദ് സംഘടനയ്ക്കുണ്ട്, നിരവധി ആളുകൾക്കുണ്ട് വോട്ട്. ഇപ്പം അവർ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ അവരൊക്കെ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എസ് ഡി പി ആണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും ഈ ബി ജെ പിയും സംഘപരിവാറും അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടകൾ വരാൻ പാടില്ല, ഹിന്ദുത്വവാദികൾ വരാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇന്നലെ വരെ അതിനെ ചെറുത്ത് തോൽപ്പിച്ചത് സി പി എം ആണ് എന്ന തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അവർ സി പി എമ്മിനോട് പോയത്. പിന്നീടാണ് മനസ്സിലായത് സി പി എമ്മും ആർ എസ് എസും ഒന്നാണ് എന്ന് എസ് ഡി പി ഐക്കും ജമാഅത്ത് ഇസ്ലാമിക്കും ഒരുപക്ഷെ മനസ്സിലായത് ഇപ്പോഴായിരിക്കും. അപ്പം അവർ ഈ ആർ എസ് എസിനെ എതിർക്കാൻ നോക്കുമ്പോൾ ആദ്യം എതിർക്കേണ്ടത് ആർ എസ് എസിനെ അല്ല, അതിനേക്കാൾ ശക്തമായി വർഗീയത പറയുന്നത് സി പി എം ആണ് എന്ന് പറഞ്ഞാൽ എന്ന് സംഭവിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് സി പി എമ്മിനടുത്ത് അകൽച്ച ഉണ്ടാകും. സി പി എമ്മിനെ അവർ പരസ്യമായി തള്ളിപ്പറയും. അവർ പ്രത്യക്ഷമായി സി പി എമ്മിനെ തള്ളിപ്പറയുമ്പോൾ അത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് എല്ലാവരുടെ വോട്ടും വേണം. പക്ഷെ വർഗീയത ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. അത് ന്യൂനപക്ഷ വർഗീയത ആണെങ്കിലും എസ് ഡി പിയുടെ വർഗീയത ആണെങ്കിലും ജമാഅത്ത് ഇസ്ലാമിയുടെ വർഗീയത ആണെങ്കിലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ളത് ഒരു തർക്കവുമില്ല. അപ്പോൾ എവിടെയെങ്കിലും ഇവർ ഈ അത്തരത്തിലുള്ള വർഗീയ നിലപാട് ആര് സ്വീകരിച്ചാലും അപ്പം തന്നെ ഇടപെട്ടുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോയല്ലേ. നിങ്ങൾ ഈ മുനമ്പം വിഷയത്തിൽ പ്രതിപക്ഷം എടുത്ത നിലപാട് നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. മുനമ്പം വിഷയം ആളി കത്തിച്ച് ആളി കത്തിക്കാൻ സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും വളരെ ശക്തമായി ശ്രമിച്ചു. പ്രതിപക്ഷം എടുത്ത നിലപാടെന്താണ്? ആ ഭൂമി അവർക്ക് അവകാശപ്പെട്ടതാണ്. ഒരു മുസ്ലിം സംഘടന പോലും അവരെ കുടിയൊഴിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ആദ്യം മുസ്ലിം ലീഗാണ് അവിടെ പോയി അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. പ്രതിപക്ഷത്തിന്റെ നിലപാടിനെ ഏറ്റെടുത്തുകൊണ്ടാണ് അവർ പോയത്. അപ്പോൾ കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് വർഗീയതയ്ക്കെതിരെയാണ്. ഇവിടെ വർഗീയത വർദ്ധിപ്പിക്കാനും ആളി കത്തിക്കാനും ആര് ശ്രമിച്ചാലും അതിനെ തടയിടുന്ന ഒരു നിലപാടാണ് എപ്പോഴും എടുക്കുന്നത്. അത് ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇവർക്കെല്ലാം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ഇപ്പം വർഗീയത ചെറുത്ത് തോൽപ്പിക്കാൻ ആർക്ക് കഴിയും അവരോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ നിൽക്കും, സ്വാഭാവികമാണ്. അത് എസ് ഡി പിയും ജമാഅത്ത് ഇസ്ലാമിയും മാത്രമല്ല, കേരളത്തിന്റെ ഒരു പൊതുവികാരം അങ്ങനെയാണ്. സംഘപരി സംഘവിരുദ്ധ നിലപാടാണ്, സംഘപരിവാർ വിരുദ്ധ നിലപാടാണ്. അത് ആത്മാർത്ഥമായി നിഷ്പ നീതിപൂർവ്വം ഏത് പാർട്ടി എടുക്കുന്നു അവരോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ നിൽക്കാറുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്. എസ് ഡി പിയും പിന്നെ അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമി അല്ലല്ലോ.
അല്ല, ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ് ജമാഅത്ത് ഇസ്ലാമിയുടെ അജണ്ട എന്നാണ് ഇപ്പോൾ ഇപ്പോൾ സി പി എം പറയുന്നത്. ആ അജണ്ട മുൻനിർത്തിയാണ് അവർ ഈ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. അത് മനസ്സിലാക്കാതെയാണോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മനസ്സിലാക്കാതെ ഉള്ള പിന്തുണ പിന്തുണ സ്വീകരിക്കലാണോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന്?
ആ പ്രത്യയശാസ്ത്രമൊക്കെ ഞാൻ ആ ഞാൻ മതരാഷ്ട്രവാദവും പിന്നെ വർഗീയവാദവും എപ്പോഴും തള്ളി പറയുന്ന ആളുകളാണ് നമ്മൾ. ആ വാദത്തെ അംഗീകരിക്കുന്നില്ല. ഭരണഘടന അംഗീകരിക്കാത്തത് മതരാഷ്ട്രവാദവും ഒക്കെ രാജ്യത്തിന് എതിരായിട്ടുള്ള അല്ലെങ്കിൽ സെക്യുലർ ക്രെഡൻഷ്യൽസിനും സെക്യുലർ വികാരത്തിനും എതിരാണ്. അതിനെയൊക്കെ നമ്മൾ തള്ളി പറയുന്നുണ്ട്. അത് ആരെവിടെ പറഞ്ഞാലും പറയും, അതിലൊരു തർക്കവുമില്ല.
ഞങ്ങൾ ജമാഅത്ത് ഇസ്ലാമിയെ അത് നല്ല സംഘടനയാണ് എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അതൊരു ആരെല്ലാം എവിടെയെങ്കിലും അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയാണ് ആ നിലപാട് സ്വീകരിക്കുന്നെങ്കിൽ അതിനെതിരെ നമ്മൾ നിലപാട് സ്വീകരിക്കും, ഒരു തർക്കവുമില്ല. അപ്പൊ ആര് ഈ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡത്തെയും മത മതനിരപേക്ഷതയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും, അതിലൊന്നും ഒരു തർക്കവുമില്ല.
ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്നും ചില, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും ചില നിരീക്ഷണങ്ങളൊക്കെ വരുമല്ലോ. അതായത് ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും കോൺഗ്രസിന് തിരിച്ചെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും എന്നാണ് അത്തരത്തിലുള്ള വിശദീകരണം അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് പണ്ട് കാലത്ത് ഒരു ലീഡർ ഉണ്ടായിരുന്നു, കെ കരുണാകരൻ, എല്ലാവരും അംഗീകരിക്കുന്ന അദ്ദേഹത്തിൻ്റെ നേതൃപാടവം, പിന്നീട് ശ്രീ ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ. അത്തരത്തിലുള്ള നേതാക്കളുടെ ഒരു അഭാവം എത്രത്തോളം കോൺഗ്രസിനെയും യു ഡി എഫിനെയും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്?
ഞങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഏറ്റവും ശക്തമായ നിര നേതൃനിര ഉണ്ട് എന്നുള്ള ബോധ്യത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. കെ കരുണാകരൻ ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, വയലാർ രവി ഉണ്ടായിരുന്നു, വളരെ ശക്തമായ നിര തന്നെ ഉണ്ടായിരുന്നു. അത് കാല കാലഘട്ടം മാറുമ്പോൾ പുതിയ നേതൃനിര ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ദാ ഷാഫി പറമ്പിൽ അടങ്ങുന്ന പുതിയ നേതൃനിര ഉണ്ടല്ലോ, വി ഡി സതീശൻ, അതുപോലെ തന്നെ കെ മുരളീധരൻ ഇപ്പോഴുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനാണല്ലോ ഇപ്പം ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ട് പോകുന്നത്. രമേശ് ചെന്നിത്തല ഇപ്പോഴും ഉണ്ടല്ലോ. അതുപോലെ തന്നെ തരൂര് പുതിയ നമ്മളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റൈലിലൂടെ മുമ്പോട്ട് പോകുന്ന ആളാണല്ലോ, അദ്ദേഹം ലീഡർഷിപ്പിലുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഈ പിന്നെ നിറഞ്ഞ സാന്നിധ്യമാണ് ഇപ്പോഴുള്ളത്. ലീഡർഷിപ്പിൻ്റെ ഒരു വലിയ ഒരു നേട്ടം തന്നെ നമുക്കുണ്ട്. ഇപ്പം വി ടി ബൽറാമുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ നേതൃ നേതൃസമ്പന്നത കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതിനൊന്നും ഒരു കുറവുമില്ല. വലിയ ആത്മവിശ്വാസത്തിലല്ലേ ഓരോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. നമുക്കറിയാം നിരവധി സമരങ്ങൾ ഇവിടെ നടക്കാറുണ്ടല്ലോ. ആ സമരങ്ങൾ ഓരോ സമരം കഴിയുമ്പോൾ എത്ര എത്ര യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പരിക്കേറ്റ് ആശുപത്രിയിലാവുന്നത്. അപ്പം അവരെയൊക്കെ താങ്ങാനും നിർത്താനും ജയിലിലകപ്പെട ആകപ്പെടുന്ന എത്ര ആളുകളുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കാൻ കഴിയുന്ന നേതൃത്വം ഇന്നുമുണ്ട്. ഞങ്ങൾക്കെല്ലാം വേണ്ട സംരക്ഷണം ഈ നേതൃത്വമാണ് തരുന്നത്. ഇപ്പോൾ എത്രയോ ദിവസം ജയിലിൽ കിടന്നുണ്ട്. അവരുടെ വീട്ടിലെ കാര്യമൊക്കെ ഈ നേതൃത്വമല്ലേ നോക്കുന്നത്. ജാമ്യത്തിലേതാ ഇപ്പോൾ ഞാൻ ഇന്ന് ഈ പരിപാടി കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് പൂജപ്പുര ജില്ലാ ജയിലിലോട്ടാണ്. അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു സഹപ്രവർത്തകൻ ജയിലിലാണ്, ഇന്ന് ജാമ്യത്തിൽ ഇറങ്ങുകയാണ്. അപ്പം നേതൃത്വം അതൊക്കെ നോക്കുന്നുണ്ട്, എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്.